പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ട്രാഫിക് മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള അന്യ സംസ്ഥാന വാഹനങ്ങളുടെ യാത്ര അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നതായി പരാതി. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് കുണ്ടന്നൂർ മാവിൻചുവട് കയറ്റത്തിൽ യന്ത്രത്തകരാർ മൂലം നാഷണൽ പെർമിറ്റ് ലോറി നടുറോഡിൽ നിന്നത്. കേടുവന്ന വാഹനത്തിൽ ഡ്രൈവർ മാത്രമാണുണ്ടായിരുന്നത്. വാഹനത്തിന് സിഗ്നൽ ലൈറ്റുകൾ ഒന്നും തന്നെ തെളിയുന്നുമുണ്ടായിരുന്നില്ല. വാഹനം നടു റോഡിൽ കിടക്കുന്നതിനാൽ ഈ വഴി വരുന്ന വാഹനങ്ങൾക്ക് അപകട സാധ്യത വർദ്ധിച്ചു. ശേഷം വന്ന ഒരു വാഹനം ഇടിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ റോഡിൽ സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുകയും മരക്കൊമ്പുകൾ വെച്ച് വാഹനങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്തു. വാഹനയാത്രികരെ വഴിയിൽ തടഞ്ഞ് പരിശോധന നടത്തുന്ന വാഹനവകുപ്പ് പോലീസ് ഉദ്യോഗസ്ഥർ അന്യസംസ്ഥാന വാഹനങ്ങളെ പരിശോധിച്ച് കടത്തിവിടുന്നത് അപകടങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. എത്രയും പെട്ടെന്ന് തന്നെ അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ വണ്ടി ഇന്നലെ വൈകിട്ട് കംപ്ലൈൻ്റ് ആയതാണ്. അന്യസംസ്ഥാന വണ്ടിയാണത്. ഈ വണ്ടിക്ക് ഒരു രീതിയിൽ ഒരു ഇൻഡിക്കേഷനോ കാര്യങ്ങളോ ഒന്നും രാത്രി ഇടാനോ ഒന്നും സാധിക്കുന്നില്ല. ഒരു റിഫ്ലക്ടർ വരെ ഈ വണ്ടിക്കില്ല. നമ്മുടെ നാട്ടിലുള്ള വണ്ടികൾക്ക് പുക ടെസ്റ്റ്, അതേപോലെ അത് ഇതില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര പോലീസും അതുപോലെ RTO ഒക്കെ പിടിക്കലും കാര്യങ്ങളുണ്ട്. അന്യ സംസ്ഥാനത്ത് വരുന്ന വണ്ടിക്ക് ഇതൊന്നുമില്ലെങ്കിലും ഈ വണ്ടി കടത്തി വിടാറുണ്ട് ഇവർ. ഈ വണ്ടി ഇവിടെ കിടന്നിട്ട് എത്രയോ അപകടങ്ങൾ. ഞങ്ങൾ രാത്രി 1 മണി വരെ ഞങ്ങൾ നാട്ടുകാരൊക്കെ കൂടി വണ്ടികൾ ബ്ലോക്ക് ചെയ്യുമായിരുന്നു. എന്നിട്ടും ഞങ്ങൾ പോയതിന് ശേഷം ഒരു കാറ് ഇത് ഞങ്ങൾ കൊടുന്ന് വെച്ചതാണ്. ഇതുമ്മ വേറൊരു കാറ് വന്ന് ഇടിക്കലും ചെറിയ രീതിയിൽ വണ്ടികൾ അപകടം ഉണ്ടാവലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു സുരക്ഷതയും അന്യ സംസ്ഥാന വരുന്ന വണ്ടികൾക്കില്ല. അത് എന്തായാലും അതിൻ്റെ ഒരു നല്ലൊരു രീതിയിൽ നടപടി എടുക്കണമെന്ന് ഞങ്ങൾ നാട്ടുകാർ അഭ്യർത്ഥിക്കുകയാണ്.
VCV news, Kundannoor.